കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്ത ഒരു യുവതിയുടെ അടുത്തിരുന്നൊരു മനുഷ്യൻ, ആ ഒരു മനുഷ്യൻ ഇങ്ങനെ ഈ ഒരു സാരിയുടെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് എത്തി നോക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ എന്താണ് പ്രശ്നം, ഇതിലെന്താണ് പ്രശ്നം എന്ന് ചോദിച്ചിരുന്നാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്നുകിൽ ആ ഒരു മനുഷ്യൻ ആവശ്യമില്ലാത്ത രീതിയിൽ മോശമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അത് അവിടെ വെച്ച് ചോദിക്കാം. രണ്ടാമത്തെ കാര്യം, അവിടെ ഇരിക്കാൻ താല്പര്യമില്ല എങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാം. അല്ലാണ്ട് ആൾ നോക്കുന്നത് അത്രയും കാണിച്ചു കൊടുത്തിട്ട് അതൊരു വീഡിയോ ആക്കിയിട്ട് അതിനെ പോസ്റ്റ് ചെയ്ത് നാട്ടുകാരുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ട് ഒരു റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പ്ലാനാണെന്ന് അത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം ഇപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ നമുക്ക് നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്, നമുക്ക് ആ മനുഷ്യൻ വന്നിരുന്നപ്പോഴത്തേക്ക് നമുക്കൊരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റെപ്പിൽ സ്റ്റാൻഡപ്പായിട്ട് വേറൊരിടത്ത് മാറി നിൽക്കും. അതിന് നിന്നാൽ കൂടി നമ്മളങ്ങനെ പോകും. ഇത് അല്ലാണ്ട് ആ ഒരു വ്യക്തി നോക്കുന്നതെന്ന് നോക്കുന്നുണ്ടായിരിക്കാം, അല്ലായിരിക്കാം. ഇനി ഫോണിലോട്ടാണ് നോക്കുന്നതെന്ന് അത് കൃത്യമായിട്ട് അറിയത്തില്ല. കാരണം വെച്ചാൽ ഇയാൾ ഈ ഒരു വ്യക്തി ഫോണിൽ വീഡിയോ എടുക്കുന്നത് ചിലപ്പം ആൾ നോക്കുന്നതായിരിക്കാം. കാരണം ചരിഞ്ഞാണ് നോക്കുന്നത്, കാരണം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പം ആ ഒരു യുവതിക്ക് നേരെ നോക്കായിരുന്നു. കാരണം വെച്ചാൽ പറയാമല്ലോ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾ എന്താ നോക്കുന്നതെന്ന് എടുത്ത് ചോദിക്കാം. അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. ആള് നോക്കുന്ന അത്രയും ആ ഒരു വീഡിയോയിൽ പകർത്തിയതിന് ശേഷം അതിനെ അപ്ലോഡ് ചെയ്തിട്ട് നാട്ടുകാരുടെ കയ്യടി മേടിക്കാൻ കണ്ട ഒരു സാമർത്ഥ്യം ആ ഒരു കാര്യത്തിൽ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് ഭാഗത്തും അന്വേഷിക്കുക. കാരണം വെച്ചാൽ ഈ ഒരു വ്യക്തി കാരണം ഇനി ആ ഒരു മനുഷ്യൻ ചെയ്യാത്ത തെറ്റിനാണ് ഇത്രയും പഴി കേൾക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും വലിയൊരു പാപം തന്നെയായിരിക്കും. അതുകൊണ്ട് ആ ഒരു മനുഷ്യൻ്റെ ഭാഗം കൂടി ചിന്തിച്ച് കേൾക്കുക. ഇതിപ്പം ഇൻ്റർവ്യൂ വരെ ആയി. കാരണം ഈ ഒരു വീഡിയോ വൈറലായി, അതിന് തൊട്ട് പിന്നാലെ ഇൻ്റർവ്യൂ ആയി. അപ്പോൾ എന്തുവാണ് ഇതിൻ്റെ ഇത്? അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണോ, ആൾ വൈറലാകാൻ വേണ്ടിയിട്ട് തന്നെയാണോ ഈ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്? അപ്പം സാധാരണഗതിയിൽ ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ മോശമായിട്ടുള്ള എന്തെങ്കിലും ഇത് ടച്ചോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ നല്ല വഴക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് മാറും. ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തി സീറ്റിൻ്റെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കും. ഇത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആളെ പിന്നിട്ട് കുത്തി, ഒരു പിന്നിട്ട് കുത്തി ആളിങ്ങനെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ ഒരു ആന്നെങ്കിലും ഒരു വിളി വിളിക്കത്തില്ലേ? അപ്പം അതൊന്നും പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ആള് പിന്നിട്ട് കുത്തി എന്ന് പറയുന്നു, തുറിച്ചു നോക്കി എന്താണെന്നൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു. പക്ഷെ ആൾക്കൊരു കൂസലുമില്ല. ഒരു പക്ഷേ ഈ ആൾക്ക് ഒരു ഫോണിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പാടില്ലായിരിക്കാം. കാരണം അറിയാമെന്നുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ കാണിക്കത്തില്ല. അത് വേറൊരു കാര്യമാണ്. ഇനി അഥവാ അയാൾ മോശമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സാരി നേരെ ഇടുക. സ്വന്തം ശരീരത്തിരിക്കുന്ന സാരിയല്ലേ, അതൊന്ന് നേരെ ഇടാൻ പോലും വയ്യ. അപ്പം നമ്മൾ നീറ്റായിട്ടിരുന്നാൽ ആരും നമ്മളെ മോശമായിട്ട് നോക്കത്തില്ല. അപ്പം നീറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്കുള്ളത് പറയാം, എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ അവരുടെ സാരിയിലോട്ടാണ് നോക്കുന്നത് എനിക്കിതൊരിക്കലും തോന്നിയിട്ടില്ല. ഇനി കാണുന്ന ആൾക്കറിയാം, എവിടോട്ടാണ് നോക്കിയെന്ന്. കാരണം ഫോണിൽ കൂടി നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും ആള് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. പക്ഷെ ഒരു പക്ഷേ അത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നതുണ്ട്. അതായത് ആ ഒരു വ്യക്തി വീഡിയോ എടുക്കുന്നുണ്ട്, എന്തിനായിരിക്കും ഈ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം നോക്കിയിട്ടുണ്ടായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിലും ചോദിക്കാനുള്ള തൻ്റെ ഇടം, ഇത്രയും തൻ്റെ ഇടമൊക്കെ ഉണ്ടല്ലോ, അപ്പം കറക്റ്റായിട്ട് ചോദിക്കാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതൊന്നും ചോദിക്കാണ്ട് അതെടുത്ത് ഉടനെ തന്നെ പോസ്റ്റ് ചെയ്തു വൈറലാകാൻ. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, വൈറലാകാൻ. പെണ്ണുങ്ങൾക്ക് ന്യായീകരണങ്ങളും ആണുങ്ങൾക്ക് ന്യായീകരണങ്ങളും ഇല്ല. അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ചെറിയൊരു പ്രശ്നത്തെയാണ് സ്വന്തമായിട്ട് തീർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു പ്രശ്നത്തെയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാക്കി ആ ഒരു വ്യക്തിയെ മാനഹാനിപ്പെടുത്തുന്ന രീതിയിലേക്ക് ആക്കി വെച്ചേക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ഈ ഒരു വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്തത് കണക്ക് ആ ഒരു വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്യണം. കാരണം വെച്ചാൽ എന്നാൽ മാത്രമേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ ആ ഒരു വ്യക്തി ഇനി ഇവരെ നോക്കിയതാണോ അതിനി ഫോണിലോട്ട് നോക്കിയതാണോ എന്നുള്ളൊരു രണ്ട് കാര്യം അവിടെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ തീർക്കണ്ടേ? ഇതിപ്പോൾ ഈ ഒരു വ്യക്തി കാരണം ആ ഒരു മനുഷ്യൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ഒരു മനുഷ്യൻ പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യത്തിന് വീട്ടിൽ പോയി നാട്ടുകാരറിഞ്ഞ് ലോകം മൊത്തം ആൾക്കാർ പറഞ്ഞു. അപ്പോൾ എന്ത് നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. നിസ്സാരമായിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യാണ്. എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം, ആ ശരി കണ്ടിട്ടുണ്ടെന്ന് പറയാം, അയാൾ തട്ടുന്നതായിട്ട് കണ്ടെന്ന് പറയാം. ഇത് അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല. അയാൾ നോക്കുന്ന മാത്രം ഇട്ടൊരു കാമനോട്ടം ഒരു പാട്ട് കൂട്ടാൽ എല്ലാം വൈറലായി. എന്തുവാണ് ഇപ്പോഴത്തെ കാലം പോകുന്നത്?